ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ Healthy Vibes-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു ഹെൽത്തി കൃഷി വ്ളോഗാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നില്ലേ, ഈ ചെടിയുടെ പേരാണ് പൊന്നാങ്കണ്ണി ചീര. എനിക്കിതിൻ്റെ തൈ തന്നത് എൻ്റെ അമ്മയാണ്. വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും തൈ കിട്ടി. അങ്ങനെ ആദ്യം കുറച്ച് ഒരു ചെടിച്ചട്ടിയിൽ ഊന്നി ഊന്നി വെച്ചു. പിന്നീട് അതിങ്ങനെ ഒരുപാടായപ്പോൾ മറ്റു ചെടിച്ചട്ടിയിലോട്ടൊക്കെ നമ്മൾ നട്ട് വയ്ക്കാൻ തുടങ്ങി. ഇന്ന് ചെറിയൊരു വിളവെടുപ്പ് നടത്തിയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചീര വെക്കുന്ന പോലെ തന്നെ തോരൻ വെക്കാം, അല്ലെങ്കിൽ ദാൽ കറിയിലൊക്കെ നമുക്ക് ഇതിൻ്റെ ഇല വെച്ചിട്ട് ദാൽ കറി വെക്കാം. അങ്ങനെ ഒരുപാട് നമുക്ക് ഹെൽത്തി ബെനിഫിറ്റ്സ് ഉള്ളൊരു ചീരയാണിത്. ഇതിലൊരുപാട് അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ബോണിനും ടീത്തിനും വേണ്ടിയിട്ടുള്ള കാൽഷ്യം, ഡൈജഷന് സഹായിക്കുന്ന ഫൈബർ, വൈറ്റമിൻ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരുപാട് ഗുണമുള്ള ചീരയാണ്. അപ്പോൾ അമ്മയാണ് ചീരയുടെ വിളവെടുപ്പ് നടത്തിയത്. അതുപോലെ തന്നെ എന്താ പറയുക, ചെറിയായിട്ട് നമ്മളൊന്ന് നട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ തൈ വീണ്ടും. അപ്പോൾ ഇത് വളർത്താൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല. ഒരു ചെടിച്ചട്ടിയിൽ കുറച്ച് തൈ അങ്ങനെ ഊന്നി ഊന്നി വെച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് പെട്ടെന്ന് തന്നെ പൊടിച്ച് വരുന്നതാണ്. കുറച്ച് വെയിലും വെള്ളവും മാത്രമേ ആവശ്യമുള്ളൂ ഇതിന്. അപ്പോൾ എല്ലാവരും നടുക കേട്ടോ. ബൈ.